ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ നിലമ്പൂരിലാണ്. നിലമ്പൂരിലെ അതിമനോഹരമായ ഈ ഒരു സ്ഥലം നിലമ്പൂരിലുള്ള ആൾക്കാർക്കും നിലമ്പൂരിലെ പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്കും വളരെയധികം സുപരിചിതമായ സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് നല്ല ഫീലാണ്. ഈ ഒരു സ്ഥലം ശരിക്കും വന്ന് ആസ്വദിക്കുമ്പോഴേ അതിന്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനും ജസ്റ്റ് ഇവിടെ ഒന്ന് മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടി ഇവിടെ വന്നാട്ടോ.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന വിഷ്വൽസ് നമ്മുടെ നിലമ്പൂരിലാണ്. നിലമ്പൂരിൽ ഇത്ര നല്ലൊരു പ്ലേസ് ഉണ്ട്. അതായത് നിലമ്പൂർ അങ്ങാടിക്ക് ടൗണിലേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നേ റോഡിന്റെ രണ്ട് സൈഡിലും അതിമനോഹരമായ തേക്കിൻ കാടുകൾ. അപ്പോൾ ഈ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്റെ ജീവിതത്തിൽ എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ചെറുതായിട്ട് റോഡ് സൈഡാണ്, നോയ്സ് ഉണ്ട് എങ്കിലും ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമുണ്ട്. കാരണം ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത അതാണ്. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയാണ്, എനിക്ക് ഭയങ്കര മനസ്സമാധാനമുണ്ട് ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ, ഇവിടുത്തെ ആളുകളെ കാണുന്ന സമയത്തും ഇവിടുത്തെ ഗ്രീനറി കാണുന്ന സമയത്തും. അപ്പോൾ നമ്മളെ ലൈഫിൽ ഇതുപോലെ ഒരുപാട് സ്ട്രെസ്സുകൾ ഉണ്ടാവും. ലൈഫ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഇല്ലാതെയും ടെൻഷൻ ഇല്ലാതെയും പോകുന്നൊരു സംഭവമല്ല, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ സ്ഥലത്ത്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വരാം. അപ്പോൾ എന്റെ നാട്ടിൽ ഇങ്ങനൊരു സ്ഥലം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അപ്പം ഞാൻ ബാക്ക് സൈഡ് കാണിച്ചു തരാം. കണ്ടില്ല, ഈ ഒരു ഇത് കംപ്ലീറ്റ് തേക്കിൻ തോട്ടാണ്. പിന്നെ അതിന്റെ അകത്ത് ഒരുപാട് കാണാനുള്ള സ്ഥലമുണ്ട്, കനോളി പ്ലോട്ട്, അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ അതിന്റെ ബാക്കിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാം ആൻഡ് ക്വയറ്റ്, അതായത് കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയണില്ല, റോഡുണ്ട് സൈഡിൽ, എങ്കിലും ഇവിടുത്തെ ഒരു വിഷ്വൽ ബ്യൂട്ടിയും കാര്യങ്ങളും മനസ്സിന് നല്ലൊരു സമാധാനം തരും. അപ്പോൾ ഞാനതുപോലെ ചില സമയത്ത് നമ്മളെ മൈൻഡ് ബ്ലാങ്ക് ആവുമല്ലോ, ഇനി നെക്സ്റ്റ് എന്ത് ചെയ്യണം, എന്ത് പ്ലാൻ ചെയ്യണം, അങ്ങനെ ഒരു ബ്ലാങ്ക് ആയി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പുറത്തേക്ക് ഇതേപോലെ ഇറങ്ങിയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നിന്ന് കുറച്ച് സമയം ചെലവഴിക്കണ സമയത്ത് ലൈഫിൽ തന്നെ പല പല ഐഡിയാസും കാര്യങ്ങളൊക്കെ വരും. ഇത് എനിക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് പറഞ്ഞു തരുന്നത്.
പിന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. റോഡിന്റെ ഒരു സൈഡിൽ മാത്രമാണ് ഈ കച്ചവടക്കാരുള്ളത്, മറ്റു സൈഡിലില്ല. അപ്പോൾ പല കച്ചവടക്കാർ ഡ്രസ്സ് വെക്കുന്നതും അങ്ങനെ ഒരുപാട് ആക്സസറീസ് വെക്കുന്നത്, കൂളിംഗ് ഗ്ലാസ് എല്ലാം വെക്കുന്ന കച്ചവടക്കാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ എപ്പോഴും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നമ്മളിവിടെ ഒരാൾ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ അയാളോടൊന്ന് ചോദിച്ചു നോക്കുക, അയാൾക്ക് എന്താണ് ഇവിടെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് അയാളോടൊന്ന് നേരിട്ടൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ? എന്ത് പറയുന്നു? അപ്പോൾ ഞാൻ അയാളത്തേക്കൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
വർഷമായി ആ കട തുടങ്ങിയിട്ട്?
20 കൊല്ലായി.
20 കൊല്ലായോ?
ആ, ഈ മൊത്തം റൂട്ട് കൂട്ടിയാൽ 25 കൊല്ലായി.
ഇവിടെ?
ആ.
അപ്പൊ നിങ്ങളെ നാട് എവിടെ ശരിക്കും? നാട് എവിടെ ആയിരിക്കും?
മൈസൂർ, മൈസൂർ, മൈസൂർ.
അപ്പളേ ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? ഇവിടെ ഇങ്ങനെ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ടോ? എങ്ങനെ?
കനാല് ഫ്ലാറ്റ് ഉണ്ടല്ലോ, ടൂറിസ്റ്റുകാരെ ഇങ്ങനെ വരും, യാത്രക്കാരാ നടക്കുക.
നല്ല ഫീലാണല്ലേ ഇവിടെ?
ആ, നല്ല AC മാറി ഉണ്ടാവും.
പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇവിടെ നല്ല തണുപ്പ്.
ആ, ഇവിടെ നല്ല തണുപ്പാണ്, ഒറിജിനൽ AC മാറി ഇവിടെ.
ഞാനതല്ല, നമുക്ക് ലൈഫിൽ നല്ല ടെൻഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവും.
നല്ല സുഖ കാണും. അപ്പൊ നമ്മളെ ടെൻഷൻ എല്ലാം മാറിപ്പോവുക.
അപ്പൊ thank you സംസാരിച്ചതിന്. Thank you.
Okay.
അത് അയാൾ പറഞ്ഞു കേട്ടില്ലേ, അതന്നെ എനിക്കും പറയാനുള്ളത്. നമുക്ക് നല്ല റിലാക്സ്, നല്ല ടെൻഷൻ. അയാള് പുറത്ത് എത്ര ചൂടാണെങ്കിലും ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ഒരു തണുപ്പ് കിട്ടും. കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ജസ്റ്റ് സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. നമ്മളെ ഫീലിങ്സ്, നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് കാര്യങ്ങൾ, അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കണത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചു. അതായത് ഈ സ്ഥലം ഉള്ളത് നമ്മുടെ നിലമ്പൂരിലാണ് സ്ഥലം ഉള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് സ്ഥലം ഉള്ളത്. വളരെ നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്ക് എൻ്റെ നാട്ടിലുള്ള സ്ഥലമായതുകൊണ്ട് ഇടക്കിടക്ക് ഞാൻ ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള, ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, മനസ്സിന് ഇതേപോലെ സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ സ്ഥലങ്ങളിൽ വരിക, കുറച്ച് സമയം ചിലവഴിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റിലാക്സേഷൻ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തു. കുറച്ചിങ്ങനെ നടന്നു പോയപ്പോഴാണ് ഈ ഒരു ബോർഡ് കാണുന്നത് കേട്ടോ. ഇവിടെ ചില്ലറക്കാരന് അല്ല, ഈ ഒരു ബോർഡ് ഞങ്ങൾ കാണിച്ചു തരാണ്. നടന്നു പോയപ്പോൾ, ഇതിലെ നടന്നു പോയപ്പോൾ കണ്ടതാണ്. ഇനി ആനിമൽ ക്രോസിംഗ് സോൺ, ആനകൾ ക്രോസ് ചെയ്യണ സ്ഥലം കേട്ടോ. അപ്പോൾ രാത്രിക്ക് വരുന്ന ആൾക്കാർ ശരിക്കും ശ്രദ്ധിക്കണം, ആനകളൊക്കെ ക്രോസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മള് ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചു. അതായത് ഈ സ്ഥലം ഉള്ളത് നമ്മുടെ നിലമ്പൂരിലാണ് സ്ഥലം ഉള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് സ്ഥലം ഉള്ളത്. വളരെ നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്ക് എൻ്റെ നാട്ടിലുള്ള സ്ഥലമായതുകൊണ്ട് ഇടക്കിടക്ക് ഞാൻ ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള, ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, മനസ്സിന് ഇതേപോലെ സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ സ്ഥലങ്ങളിൽ വരിക, കുറച്ച് സമയം ചിലവഴിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റിലാക്സേഷൻ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.